പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ദുഃഖങ്ങളും ആവശ്യങ്ങളും നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ കൃപാസന മാതാവിൻ്റെ മുൻപിൽ സമർപ്പിക്കാം. അമ്മ മാതാവ് നമ്മുടെ എല്ലാ വേദനകളും ഏറ്റെടുത്ത് തിരുക്കുമാരന് മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ മനസ്സിലാക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ മനസ്സിലാക്കണമേ. ഞങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞുപോലും ഈ ഭൂമിയിൽ ഇന്നുവരെയും നിരാശപ്പെട്ടു പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ദുഃഖങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിൽ വന്ന് വാഴണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ അതെല്ലാം എൻ്റെ വീണ്ടെടുപ്പിനായി എൻ്റെ ദൈവം നൽകുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ ഭയഭക്തിയോടെ ആയിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. അങ്ങയുടെ സ്വന്തം ജീവൻ നൽകി ഞങ്ങളെ സ്നേഹിച്ചു. ആ സ്നേഹമൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ഞങ്ങൾ പാപത്തിൽ വീണുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഇപ്പോൾ അങ്ങയുടെ മുൻപിൽ കണ്ണീരോടെ മാപ്പ് അപേക്ഷിക്കുകയാണ്. കർത്താവെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞിനെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ആ പിഞ്ചു പൈതലിന് സൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സോറിയാസിസിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന കുഞ്ഞിനെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മുട്ടുവേദനയാൽ ഭാരപ്പെടുന്ന മകളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മകൾക്ക് പൂർണ്ണ വിടുതൽ സൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആസ്മയുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന മകനെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ആ മക്കളെയെല്ലാം ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, ഉദരത്തിലുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്നവർ, അമ്മേ മാതാവേ, ഓരോ മക്കളെയും തല മുതൽ ഉള്ളം കാൽ വരെയും ഈശോയുടെ തിരുരക്തത്താൽ ഒന്ന് കഴുകണമേ, രോഗസൗഖ്യം കൊടുക്കണമേ. ഈശോ നാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ രോഗസൗഖ്യ ശക്തിയും ഞങ്ങൾക്കായി അങ്ങ് പ്രവർത്തിക്കണമേ. ഈശോയെ, അങ്ങയുടെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ കൈവിടരുതേ. ഈശോ നാഥ, ആ രക്തസ്രാവക്കാരി സ്ത്രീ അങ്ങയുടെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊട്ടപ്പോൾ സൗഖ്യം പ്രാപിച്ചതുപോലെ കർത്താവെ, അങ്ങയുടെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊടുവാനായി ഞങ്ങൾ ദാഹിക്കുന്നു. ഈശോയെ, ഞങ്ങളിലേക്ക് രോഗസൗഖ്യ ശക്തി ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവരുടെ ഭാവി ജീവിതങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ, പരീക്ഷയുടെ ഭയത്താൽ വിഷമിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. ശക്തമായി അമ്മ ഇടപെടണമേ. ഓരോ കുഞ്ഞുങ്ങളെയും സഹായിക്കണമേ. നന്നായി പഠിച്ച് നല്ലൊരു വിജയം കൈവരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. അവർ പരീക്ഷ എഴുതുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൈവിടരുതേ. അവർക്ക് ആശ്രയമായി സഹായമായി അമ്മ കൂടെ നിൽക്കണമേ. മക്കളെ ഓർത്ത് ആകുലതയോടെ അങ്ങയുടെ മുൻപിലിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവവിശ്വാസത്തിൽ വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും കൊടുക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യുവജനങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ദിനംതോറുമുള്ള സങ്കടങ്ങൾ നിറഞ്ഞ വാർത്തകൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ നോവുകയാണമ്മേ. ഞങ്ങളുടെ ലോകത്തെ സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ ലോകത്തെ ഈശോയുടെ തിരുരക്തത്താൽ ഒന്ന് കഴുകണമേ.
പാപത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ആവശ്യങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ദുഃഖങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ വേദനകളെ അമ്മ ഏറ്റെടുക്കണമേ. ആരോടും പറയാതെ ഹൃദയത്തിൽ ഒതുക്കി കഴിയുന്ന അവരുടെ സങ്കടങ്ങളുടെ മേലമ്മ പറന്നിറങ്ങണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയുടെ മുൻപിൽ ഉടമ്പടിയെടുത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അത്ഭുതമായി അമ്മ കടന്നു വരണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് അങ്ങയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. അസാധ്യമായ കാര്യങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ സാധ്യമാക്കി തരണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ഞങ്ങൾ വേദനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ പൊറുക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.